പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
വയനാട് മുണ്ടക്കൈ രക്ഷാപ്രവർത്തനത്തിൽ നാടിന് മാതൃകയായി മമ്പാട് മേപ്പാടം ബ്രദേഴ്സ് ക്ലബ്ബ്. കഴിഞ്ഞ ഒരാഴ്ചയായി മറ്റ് സന്നദ്ധ പ്രവർത്തകർക്കും സർക്കാർ സംവിധാനങ്ങൾക്കുമൊപ്പം 40 അംഗ സംഘം സജീവമായി രംഗത്തുണ്ട്. വയനാട് മുണ്ടക്കൈ രക്ഷാപ്രവർത്തനത്തിൽ നാടിന് മാതൃകയാവുകയാണ് മമ്പാട് മേപ്പാടം ബ്രദേഴ്സ് ക്ലബ്ബ്. കഴിഞ്ഞ ഒരാഴ്ചയായി മറ്റ് സന്നദ്ധ പ്രവർത്തകർക്കും സർക്കാർ സംവിധാനങ്ങൾക്കുമൊപ്പം 40 അംഗ സംഘം സജീവമായിരുന്നു. നാടിന് ഒരു ദുരന്തം സംഭവിച്ചപ്പോൾ അത് തങ്ങളുടെ കൂടി സങ്കടമായി ഈ ചെറുപ്പക്കാർ ഏറ്റെടുത്തു. പിന്നീട് അവർ രക്ഷാപ്രവർത്തനത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ അടിയിൽ അടിഞ്ഞ പടുകൂറ്റൻ മരത്തിന്റെ മരങ്ങൾ മുറിച്ച് നീക്കുന്നതിനുൾപ്പെടെ ഇവർ സജീവമായിരുന്നു. 40 അംഗ സംഘത്തിൽ 15 പേർ ഉരുൾപൊട്ടൽ ഉണ്ടായ മുണ്ടക്കൈയിലെത്തി രക്ഷാപ്രവർത്തനത്തിലും പങ്കാളികളായി. ജനറേറ്റർ ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളുമായിട്ടാണ് ഉരുൾപൊട്ടൽ മേഖലയിൽ ഇവർ രക്ഷാപ്രവർത്തനം നടത്തിയത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നപ്പോൾ മേപ്പാടത്ത് എല്ലാവിധ സഹായവുമായി ഇവർ ഉണ്ടായിരുന്നു. മമ്പാട് മേപ്പാടം സ്വദേശികളായ ഇവർ ഇന്ന് നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ്. aplusvision, Nilambur.
Eranad hospital and research centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് hospital and research centre, main road, Edakkara.